പയ്യോളി എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ആലോചിക്കുക പയ്യോളി എക്സ്പ്രസ്, അതായത് PT ഉഷയുടെ നാട് എന്നാണ്. പക്ഷേ അത് മാത്രമല്ല, പയ്യോളിക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. പയ്യോളിയിൽ നിന്ന് അടിപൊളിയായിട്ടൊരു കണ്ടുപിടുത്തമായിട്ട് വന്നിരിക്കുന്ന ഇവര് പയ്യോളിയുടെ പേര് ഇനിയും ഉയരത്തിലെത്തിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് എന്താണ് ഇവരുടെ കണ്ടുപിടുത്തം നോക്കാം.
നമ്മളുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് കാർ സേഫ്റ്റി സിസ്റ്റമാണ്. car safety system എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാർത്തയിലെല്ലാം കണ്ടിട്ടുണ്ടാവും, എൻജിൻ ഫയേഴ്സ് അഥവാ മാരക രോഗങ്ങൾ, മാരക വാതകങ്ങൾ നമ്മുടെ ശരീരത്തിൽ കയറിയിട്ട് മരിക്കുന്ന ആളുകൾ. ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഞങ്ങൾ ഓക്സി സേഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഈ ഓക്സി സേഫ് എന്ന് വെച്ചാൽ ഒരു ഗ്യാസ് sensor ഉം ഫയർ sensor ഉം ഉള്ളൊരു ഡിവൈസാണ്. ഈ ഒരു പ്രോട്ടോടൈപ്പിൽ ആ സെൻസേഴ്സൊക്കെയാണ് ഞങ്ങൾ യൂസ് ചെയ്തത്. സോ ഇപ്പം ഡെമോൺസ്ട്രേഷൻ.
എങ്ങനെയാ അത് വർക്ക് ചെയ്യുക?
ഈ ഗ്യാസ് sensor ഇൽ ഞങ്ങളിപ്പം തൽക്കാലത്തേക്ക് ഒരു ബ്യൂട്ടൈൻ ഗ്യാസ് അത് റിലീസ് ചെയ്തു. ആ ബ്യൂട്ടൈൻ ഗ്യാസ് ഡിറ്റക്ട് ചെയ്തപ്പം ഒരു പമ്പ് എയർ പുഷ് ചെയ്യും. അവിടെ ഒരു വിൻഡോ ഉണ്ട്, അതെന്ത് ചെയ്യും, ഓപ്പൺ ആവുകയും ചെയ്യും. ഈ ഒരു ടൈമർ കഴിഞ്ഞിട്ട് അത് ഓപ്പൺ ആവും. വിൻഡോ ഇപ്പോൾ ഓപ്പൺ ആവും. വിൻഡോ ഓപ്പൺ ആയി ഇപ്പം ക്ലോസ് ആവും, പെട്ടെന്ന് തന്നെ ക്ലോസ് ആവുകയും ചെയ്യും. ആ എയർ ഒക്കെ എന്ത് ചെയ്യും, ഈ മോട്ടർ എയറെല്ലാം ഡിസ്പ്ലേസ് ചെയ്യും. ഈ ഡിസ്പ്ലേസ് ചെയ്ത എയർ കാരണം എന്ത് ചെയ്യും, അകത്തുള്ള പോയിസണസ് ഗ്യാസസ് എന്ത് ചെയ്യും, മാറി നല്ല ഫ്രഷ് എയർ ഒക്കെ ആവും. അകത്താരെ അൺകോൺഷ്യസ് ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, അവരെ ബോധം വരാനും അവർക്ക് അവരെ ജീവൻ രക്ഷപ്പെടുത്താൻ ഇത് നല്ലതാണ്. ഇതിനകത്തൊരു ഫയർ sensor ഉണ്ട്, എൻജിൻ ഫയേഴ്സും ക്യാബിൻ ഫയേഴ്സും എല്ലാം പ്രിവെന്റ് ചെയ്യാനായിട്ട്.
എൻജിനിൽ ഫയർ ഡിറ്റക്ഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഫയർ IR സെൻസറാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതിനേക്കാൾ കൂടുതൽ ക്വാളിറ്റി ഉള്ള sensor ആണ് ഞങ്ങൾ ഫ്യൂച്ചറിൽ വെക്കാൻ പോകുന്നത്. sensor ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാനിസ്റ്റർ ഓഫ് FK1112 എന്ന് പറഞ്ഞൊരു ഗ്യാസ് ഉണ്ട്, ക്ലീൻ ഗ്യാസ് ആണ്. അതിന്റെ കാനിസ്റ്റർ എഞ്ചിൻ്റെ ഉള്ളിൽ ഞങ്ങൾ വെക്കും. അത് എഞ്ചിനിൽ സ്പാർക്കോ അല്ലെങ്കിൽ എന്തോ ഫയറിന്റെ ത്രെറ്റ് ഉണ്ടെങ്കിൽ കാനിസ്റ്റർ ഓട്ടോമാറ്റിക്കലി ഡിസ്പേഴ്സ് ആവും, ഗ്യാസ് ഡിസ്പേഴ്സ് ആവും. എന്നിട്ട് അയ്യ ത്രെറ്റ് അണയ്ക്കുകയും ചെയ്യും, കംപ്ലീറ്റ്ലി ഒഴിവാക്കുകയും ചെയ്യും. അതാണ് ഞങ്ങൾ ഇനിയുള്ള ഫ്യൂച്ചർ സ്റ്റേജസിൽ, അതെ, ഫ്യൂച്ചർ സ്റ്റേജസിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്.
എന്തായാലും ഭയങ്കര സാധ്യതയുള്ളൊരു സംഭവമാണല്ലേ?
ഈ ഒരു ഡിവൈസ് നിങ്ങളെ ഫോണിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം ഒരു വെബ്സൈറ്റ്, ഒരു ആപ്പോ ഉണ്ടാവും, അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോൾസ് അലാംസ് തന്നിട്ടുണ്ടെങ്കിൽ ഫോൾസ് അലാംസ് റിപ്പോർട്ട് ചെയ്യാം. അതിന്റെ ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കലി സ്റ്റോർ ആവും. അത് ഞങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വരും. ഇപ്പോൾ ഫോൾസ് അലാം ഉണ്ട്, എന്താണ് കാരണം, എപ്പോൾ സംഭവിച്ചത്, ഏത് ഫോൾസ് അലാമാണ്, ഫയർ ആണോ ഗ്യാസ് ആണോ. വണ്ടിയിലൊക്കെ വരുമ്പോൾ AI system ഒക്കെ ഉപയോഗിക്കും, ഫോൾസ് അലാം സാധ്യത കുറവായിരിക്കും. എന്നാലും in case false alarm stop ചെയ്യാൻ എല്ലാ വഴിയും ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യും. ആൻഡ് നിങ്ങളെ ഫോണിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കും. അഥവാ വേണമെങ്കിൽ ഗ്യാസിന്റെ അളവ് നോക്കാം, നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിനെക്കാട്ടും രീതിയിൽ ഗ്യാസ് ഉണ്ട് വിചാരിക്കും. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ വിൻഡോ താത്തിട്ട് അതെല്ലാം കൺട്രോൾ ചെയ്യാനും പറ്റും.